ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ വ്ളോഗൊന്നുമല്ല കേട്ടോ. ഞാൻ സ്റ്റിച്ച് ചെയ്ത കുറച്ച് നൈറ്റിയുടെ നൈറ്റി ഒന്ന് കാണിച്ചു തരാൻ ഓർത്ത് വന്നതാണ്. അപ്പോൾ ദാ ഇതാണ് ഫസ്റ്റ് നൈറ്റി. ഒരു നല്ലൊരു കളറൊന്നും എനിക്ക് കറക്റ്റ് പറഞ്ഞു തരാൻ അറിയത്തില്ല. ഒരു ഓറഞ്ചും അല്ല, ഒരു പ്രത്യേക ഒരു ഫ്ലേവറാ കളറാണ് കേട്ടോ. ഫ്ലേവറെന്ന് പല്ലിൻ്റെ അവിടെ ഒരു സംഭവം കാരണം വർത്തമാനം പറയുമ്പോഴും പ്രശ്നമാണ്. എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണേ. കാരണം വായിക്കാത്ത എന്തോ ഇട്ടിട്ട് വർത്തമാനം പറയണ ഒരു രീതിയായി വന്നത്. അപ്പോൾ എല്ലാത്തിനും ഒരേ മോഡലാണ്. ഫ്രണ്ടിൽ നെക്കിൽ ഫ്രില്ല് വരും. സ്ലീവ് എന്ന് പറഞ്ഞാൽ സാധാരണ സ്ലീവ് തന്നെ. പിന്നെ പുറകിൽ കെട്ടാനായിട്ടൊരു വള്ളിയും പിന്നെ അടിയിലും ഫ്രില്ല് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓർഡർ അനുസരിച്ചാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തുണി മെറ്റീരിയൽ നമ്മൾ ഓർഡറിൽ കാണിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ അതിനകത്ത് നിന്ന് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. അപ്പോൾ ഇത് നല്ല ഭംഗിയുള്ളൊരു ഫ്രോക്ക് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ഫ്രോക്ക് നൈറ്റി ആയിട്ട് മാത്രമല്ല, നമുക്കിത് കുർ എന്നാ പറയണേ ചുരിദാറിൻ്റെ ടോപ്പ് പോലെ യൂസ് ചെയ്യുന്നവരുണ്ട് ഇങ്ങനെ തുന്നിയിട്ട്. എന്തായാലും നല്ലൊരു ഭംഗിയുള്ളൊരു എന്താ പറയുക ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾക്കാർക്ക് നൈറ്റി ഒന്നും ഇടാൻ താല്പര്യമില്ലാത്തവർക്ക് ഇങ്ങനെ വാങ്ങിച്ചിടാം. അപ്പം ഇറക്കം വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് മാക്സിമം പോയാൽ വരത്തുള്ളൂ. കാരണം നമ്മൾ നൈറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണല്ലോ സ്റ്റിച്ച് ചെയ്യണേ. ഈ ഒരു പച്ചയും എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു നൈറ്റി ഫ്രോക്കാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ഇതിനൊരു പ്രത്യേക ഒരു പച്ചയാണ്. ഈ ഒരു മോ ഇതിനകത്ത് കാണുന്ന അതേ അതിനേക്കാളും ഭംഗിയാണ് നേരിട്ട് കാണാൻ കേട്ടോ. അപ്പോൾ എല്ലാം ഇങ്ങനെ ഫ്രില്ല് വെച്ച് തയ്ച്ച് വരുമ്പോൾ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ട്. ഇട്ടുകൊണ്ട് നടക്കാൻ ഭാഗ്യമുള്ളവർക്ക് നല്ലതാണ്. അടുത്തത് ഒരു നീല കളറിലുള്ളൊരു നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കണ്ടില്ലേ, എല്ലാത്തിനും ഒരേ പാറ്റേൺ തന്നെയാണ്. ഇനിയിപ്പോൾ വീനെക്കിലും നമുക്കിത് തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഫ്രില്ല് വേണ്ടാത്തവർക്ക് വീനെക്കായിട്ട് തുന്നിയിട്ട് അടിയിൽ ഫ്രില്ല് വെച്ച് അങ്ങനെ തുന്നി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞു കുഞ്ഞ് വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഫ്രോക്ക് നൈറ്റിയൊക്കെ തയ്ക്കുമ്പം നമ്മൾ കാണിച്ചു തന്നുള്ളൂ. അപ്പോൾ എല്ലാത്തിനും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് നമ്മുടെ ചാർജ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരുന്നില്ല. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന whatsup നമ്പറിൽ വിളിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.